ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് 3 ലയർ കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ജോർജറ്റിൻ്റെ സാരിയാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ലൈനിങ് ക്ലോത്തിലാണ്. ലൈനിങ് ക്ലോത്ത് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ട് നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ വിഡ്ത്ത് 6.5 ഇഞ്ച്, ഷോൾഡറിൻ്റെ ലെങ്ത്ത് 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റിൻ്റെ വിഡ്ത്ത് 11 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് വിഡ്ത്ത് 7.5 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. കൈക്കുഴീൻ്റെ അവിടെ ഒരു 1/4 ഇഞ്ച് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് ലൈനിങ് ക്ലോത്തിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ ഒരു മടക്കുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേറെ വേറെ ആക്കാം. ഫ്രണ്ടും ബാക്കും വേറെ വേറെ ആക്കി കൊടുക്കാം. കൈക്കുഴീൻ്റെ അവിടെ ഒരു 1/4 ഇഞ്ച് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്ക് മാർക്ക് ചെയ്യുന്നതാണ്. ഫ്രണ്ട് നെക്കാണ് ഫസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ മടക്കി വെച്ചിട്ട് നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് 7 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ബോക്സ് ഷേപ്പ് ആക്കി കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്കൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്ന് 1 ഇഞ്ച് പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. എപ്പോഴും റൗണ്ട് നെക്കല്ലേ ചെയ്യുന്നത്, അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു നെക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് ക്യാൻവാസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തുണിയിൽ തന്നെ ചെയ്തെടുക്കും. അതായത് ലൈനിങ് ഇട്ട് മറിച്ചിട്ട് കൊടുത്താലും മതിയാവും. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെയാണ് കിട്ടുന്നത്.
ഫ്രണ്ടും ബാക്കും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ ഈ ലൈനിങ് ക്ലോത്ത് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും ഇതുപോലെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ടോട്ടൽ ലെങ്ത് ഒരു 10 ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് ഒരു 3 ഇഞ്ച് ഫ്രിൽസ് ഇട്ട് കൊടുക്കാനായിട്ട് 3-ഓ 4-ഓ ഇഞ്ച് എടുക്കാം. അതിനുശേഷം അവിടെ നിന്ന് ഒരു 10.5 ഇഞ്ചിലേക്ക് നമ്മൾ വണ്ണം ഉണ്ടല്ലോ, കൈയിൻ്റെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. താഴെ ഭാഗത്തും ചെറിയൊരു 3-4 ഫ്രില്ല് വരുന്ന പോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 4 ഇഞ്ച് വിട്ടിട്ട് വേണം ബാക്കിയുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് അതൊന്ന് വരച്ചു കൊടുക്കാം. സ്ലീവിൽ ഞാൻ ലൈനിങ് വെക്കുന്നില്ല. ഇനി നമുക്ക് ലൈനിങ് ഉൾവശത്ത്, അതായത് സ്കേർട്ടിൻ്റെ അവിടെ വരുന്ന ലൈനിങ് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. ഇതുപോലെ കോണായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ട് നമ്മൾ യോക്ക് പോർഷൻ ലൈനിങ് കട്ട് ചെയ്തില്ലേ, അത് വെച്ചിട്ട് വേണം അതിൻ്റെ വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. താഴെ ഭാഗം എനിക്ക് തുണി തികയാത്തത് കൊണ്ട് വേറെ പീസ് ജോയിൻ ചെയ്തിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതായത് മെയിൻ ക്ലോത്തിൻ്റെ ഡ്രസ്സിൻ്റെ ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് ഒരു 5 ഇഞ്ച് കുറച്ചിട്ട് വേണം ലൈനിങ് എടുക്കാനായിട്ട്. ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കേണ്ട ഭാഗം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പം അതിൻ്റെ ഫ്രിൽസിൻ്റെ നീളം വരുന്നത് 12 ഇഞ്ചും വീതി ഫസ്റ്റ് ലെയറിൻ്റെ വീതി വരുന്നത് 30 ഇഞ്ചുമാണ്. സെക്കൻഡ് ലെയറിൻ്റെ വീതി വരുന്നത് 44 ഇഞ്ചാണ്. നീളം വരുന്നത് 12 ഇഞ്ച്. 12 ഇഞ്ച് എല്ലാത്തിനും നീളം 12 ഇഞ്ചാണ്. മൂന്നാമത്തെ ലെയറിന് നീളം വരുന്നത് 54 ഇഞ്ച്. അങ്ങനെ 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 കൂട്ടി കൂട്ടി വരും. ഫസ്റ്റ് ലെയറിൻ്റെത് വരുന്നത് 30 ഇഞ്ച്, സെക്കൻഡ് ലെയർ 44, തേർഡ് ലെയറിൻ്റെ വരുന്നത് 54 ഇഞ്ച്. നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ നെക്ക് കട്ട് ചെയ്തിട്ട് മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ടിൻ്റെതും.
ഫ്രണ്ടും ബാക്കും നമ്മൾ മെയിൻ ക്ലോത്ത് ഇതുപോലെ പിൻ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് തെന്നിപ്പോകുന്ന ക്ലോത്തല്ലേ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ, അതുകൊണ്ട് കറക്റ്റ് പിൻ ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്കി വന്ന പോർഷനൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഒന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, ഇതിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടി. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ലൈനിങ് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ലയർ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ലെയർ വെച്ചതിന് ശേഷം ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റും സെക്കൻഡും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുന്നത്. അതായത് ഫസ്റ്റത്തെ ലെയർ നമ്മൾ ഈ മറ്റേ എന്താണ് വേസ്റ്റിൻ്റെ അവിടെ വരും, അത് സെക്കൻഡ് ലെയർ അതിന് താഴെയായിട്ട് വരും. ഇനി നമുക്കതൊന്ന് സൈഡൊക്കെ ഒന്ന് ജോയിൻ, അതിന് മുന്നേ എന്താണ് ലൈനിങ് വെച്ച് കൊടുത്തിട്ടില്ലല്ലോ. ലൈനിങ് നമ്മൾ അത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ സ്ലീവിൻ്റെ അവിടെ ചെറിയൊരു എന്താണ് ഞൊറിവൊക്കെ ഇട്ട് കൊടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡിലും ചെറിയൊരു ഞൊറിവ് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് ഇങ്ങനെ പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.